Welcome back again guys. ഇപ്പം ഏകദേശം ഒരു 6 മണി 6:30 ആയിട്ടുണ്ട്. പുറത്തോട്ട് ഞാൻ ഇറങ്ങിയില്ല. അപ്പോൾ നമുക്ക് ഇന്നൊരു ചെറിയൊരു ട്രാവലിംഗ് വീഡിയോ ചെയ്യാൻ വേണ്ടിയുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ നമ്മുടെ ജാക്കറ്റും ക്യാമറയും കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ അകത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വാച്ച് ചാർജ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹെൽമെറ്റും കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ റൂം കേട്ടോ. ഇതാണ് എൻ്റെ റൂമിൻ്റെ സെറ്റപ്പും കാര്യങ്ങളും. അപ്പം നമ്മൾ ഇന്ന് പോകുന്ന വീഡിയോ അല്ല, ഇന്ന് പോകുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോസ്റ്റ് ഡേഞ്ചറസ് റൂട്ടായ അച്ചൻകോവിൽ വഴിയാണ്. അപ്പോൾ ചെല്ലുമ്പോൾ എന്തൊക്കെയാ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഇപ്പം നമ്മുടെ കണ്ണംബ്രോ നമ്മുടെ കൂട്ടത്തിൽ ഇന്നുണ്ടെന്ന് പറഞ്ഞ്, അപ്പോൾ കണ്ണംബ്രോയും കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയാണ്. ഇപ്പം ആശാനെ വിളിച്ച് എല്ലാം റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് വീഡിയോയ്ക്ക് പോകാം.
ക്യാമറ ഓണാക്കി.
സൗണ്ട് കട്ട് ചെയ്തില്ലേ?
സൗണ്ട് ചിലപ്പോൾ കട്ട് ചെയ്യും, ചിലപ്പോൾ കട്ട് ചെയ്യത്തില്ല.
അതൊക്കെ
ഏ
നമ്മുടെ ഇത് വർത്തമാനം മാറുന്നതിനനുസരിച്ച് വണ്ടിയോ
ആ ആ ബൈക്കൊക്കെ ഉണ്ട് ഇടയ്ക്കിടയ്ക്ക് കേട്ടോ.
അതൊക്കെ നല്ല ചീട്ടുകളില്ലേ?
ഏ
ഇവിടുന്ന് കുറച്ച് ഏരിയ വരെ താമസങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടാവുമല്ലേ?
ഞാൻ ഇന്നാള് കണ്ടിട്ടില്ലേ, ഒരു പുള്ളിക്കാരൻ നടന്നു വരുന്നു, പണിക്ക് പോവുക.
റബ്ബറും തോട്ടമൊക്കെ ഉണ്ട്. നേരെ ഒരു ശ്രദ്ധ വേണം കേട്ടോ.
വണ്ടി ഓടിക്കാതെ നീയാ ശ്രദ്ധിക്കട്ടെ, ഞാനല്ല.
എൻ്റെ കാര്യമൊന്നും പറയണ്ട. ചെവിയും കേൾക്കത്തില്ല, കണ്ണും കാണാൻ പറ്റാത്ത എന്നോട്. എന്നാ തേക്കാടാ ഇത്?
കാറുകാരെ ചവിട്ടി പോയെന്ന് തോന്നുന്നില്ലേ?
കാറ് ഞാൻ എന്ത് ഉദ്ദേശത്തിൽ പോയതാടാ? പേടിച്ച് പോയതാന്ന് തോന്നുന്നു കേട്ടോ. പുള്ളിയുടെ മുഖമൊക്കെ ഇരുന്നുണ്ടോ? അതിനും പേടിച്ചാ നമ്മൾ പോകുന്നത്.
അങ്ങോട്ട് പോകുമ്പോ ഇത് അങ്ങോട്ട് ചെല്ലുമ്പോ ശരിയാ.
ആണോ?
അതുകൊണ്ട്
ആ അടിപൊളി.
നമ്മൾ വരാൻ വേണ്ടി അപ്പുറത്തെ സൈഡിൽ കൂടെ പോയാ
ഏത് സൈഡിൽ കൂടെ ആണേലും വീഴേണ്ട വണ്ടിയാണെ വീഴും. നാക്കെടുത്തില്ല അതിന്.
അതിലെന്തോ ടാസ്കാന്നറിയോ? അന്ന് അടി
മിക്കവാറും കാറുകാരെ നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ടി വരും തോന്നുന്നു കേട്ടോ. എൻ്റെ മോനെ സീന്,
ഞാൻ പറഞ്ഞ അങ്ങോട്ട് ചെല്ലുമ്പോ പേടിയാവോ? ചിരിയൊക്കെ ഇപ്പൊ മാറും.
എൻ്റെ പള്ളി കഴിഞ്ഞു. ആ
ഞാനും അവളും കൂടെ വരുമ്പോഴേ ഞങ്ങളുടെ വണ്ടിയല്ലാതെ എതിരെ ഒരു വണ്ടിയോ പുറകിലൊരു കാറോ ഒന്നുമില്ലായിരുന്നു.
ആ
3-4 മണിക്കൂർ കാടിനകത്ത് ഞാനും അവളും മാത്രമുള്ളൂ യാത്ര ചെയ്യുന്നത്. ആ ഒരു ഭീകരത ഒന്ന് ആലോചിച്ച് നോക്കി.
എൻ്റെ മോനെ സീന്.
ആ ഐറ്റം കൊണ്ടൊക്കെ ഞാൻ വന്നത്.
ഹോണടിക്കാനും പറ്റത്തില്ലല്ലേ?
ഹോണൊന്നും അടിക്കില്ല. എന്തോന്ന് ഹോൺ അടിക്കുന്നത്? ആരെതിരെ വന്നിട്ട് ഹോൺ അടിക്കുന്നത്? ആനയോട് ഹോൺ അടിച്ച് മാറാൻ പറയാൻ പറ്റില്ല.
ഇവിടൊക്കെ രാത്രി രാത്രി വിടുവാടാ ഈ വഴി.
ഇല്ല,
വേണ്ടോ? അതെന്നെ കിളിയാടാ, പ്രാവിന്റെ സങ്കരേനെ വന്നു തോന്നുന്നു. സത്യം പറഞ്ഞാ പോവാണെങ്കിൽ നമ്മൾ ആ വഴിയൊക്കെയാ പോണ്ടിയത്.
മഴമേഘം മനമുരുകിയുരുകി അലയുമലയുമൊഴിയാതെ മിഴിയേതോ വഴി തിരയുമിനിയും അകലെ അകലെ അറിയാതെ. വിരൽ ദൂരം കാണുമോ കടലോളം മോഹമോ അവളാകും തീരമേ ഒന്നു തൊടുവാനോ.
എന്നാ ഇറങ്ങി നടന്നു
ഇറങ്ങ്. Oh my God, oh scene scene.
സംഭവം തീരുമാനമായി.
പറയാതെ പോയൊരാ മതിയാവും പൂവിതാ പലരാവായി കാത്തുവോ മെല്ലെ വിടരാനോ നീ അകന്ന വാനിലെ.
എടാ മറ്റേ ഇത് ചെങ്കോട്ട ആ ഭാഗമാണ്.
ആണോ? പറ്റുവാണെങ്കിൽ നമുക്ക് തമിഴ്നാട്ടിലും കൂടി ഇറങ്ങിയാലോടാ.
എടാ തമിഴ്നാട്ടിൽ പോയി ഇതിന് നേരെ പോയ തമിഴ്നാട്ടാ. തിരിച്ച് ഈ വഴി ഒന്ന് കുറയ്ക്കണ്ട. ആ പോകുന്ന വഴിയിലെല്ലാം ഫോറസ്റ്റാണ്, അടിപൊളിയാണ്.
എടാ രണ്ട് ഫോട്ടോ എടുക്കാടാ ഇവിടെ നിന്ന്.
എങ്ങനെ ഇവിടെ
ആ
ഫോട്ടോ എടുക്കണം.
വണ്ടി കണ്ടോ, വണ്ടി കണ്ടോ?
നമ്മൾക്ക് മിക്കവാറും അവരെ ഹെൽപ്പ് ചെയ്യേണ്ടി വരുമെന്ന് തോന്നുന്നു.
അവിടെ
എന്നാ കാടാണ് ഇത്, ഭയങ്കര ഹൈറ്റ് അല്ലേ?
മല പോലെ കിടക്കൂല്ല.
ഇതിപ്പോ എത്ര ഹെക്ടർ കാണൂടാ?
അതുകൊണ്ട് അവർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അവർ മീറ്റർ കണക്കാണ് അവർ നമുക്ക് മനസ്സിലാവത്തില്ല.
ഓ, ഫോറസ്റ്റിന്റെ കണക്കായിരിക്കും അല്ലേ?
ഞാൻ വലിയ ഹോൺ അടിക്കാതെ
കാറ് മറ്റേ ജീപ്പുകാരൻ ഓണടിച്ചതോ?
ഇതുവരെ ഹോൺ അടിച്ചത് പേടിയല്ല, ഹോൺ അടിക്കാതെന്നാ പറഞ്ഞത്.
നിനക്കെന്തോ പേടിയാടാ? ആ, ഇതാണ് പ്രധാന ഏരിയ കേട്ടോ. പ്രധാന ഏരിയ.
ഇതിന്റെ താഴോട്ട് ഇറങ്ങുന്ന വഴിയല്ലേ.
ആ ആറ്റി വെള്ളം കുടിക്കാൻ പോകുന്നതാണ്.
നീല നിലാമൂകമായി മെല്ലെ വിരൽ തൊട്ടതേ നീ എത്താ ദൂരമായോ, എത്താ ദൂരമായോ. ഇളം കാറ്റായി നീ വിലോലമായി വിലോലമായി ഇതിലെ വരാമോ വരാമോ. അലയാഴി മനസ്സിൽ നിറവേകി നീങ്ങുകയായി ഈ യാത്ര നേരും നാളുകളും രാവുകളും. സായാഹ്ന മേഘങ്ങളിൽ ചായങ്ങളെഴുതുകയായി നീ എന്നും മെല്ലെ ഓർമ്മകളാൽ ഓർമ്മകളാൽ. പോവാതെ പോവാതെ ഇനി തോരാതെ നീയാവും മഴ തിരയും മറുവാക്കിനായി നിലാവേ മായാതെ. സ്വപ്നം കാണും നാളെകളിൽ ഒപ്പം നീയും നീന്തിടുമോ, മെല്ലെ നമ്മിൽ തിരയേറും നേരം വരുമോ വരുമോ. ഓളമില്ലാഴിയായി താളമില്ലാ ഈണമായി ഏഴു ജന്മമേറി നിന്നെ കാണാൻ നേരമായോ, കാണാൻ നേരമായോ. മഴമേഘം മനമുരുകിയുരുകി അലയുമലയുമൊഴിയാതെ. മിഴിയേതോ വഴി തിരയും ഇനിയും അകലെ അകലെ അറിയാതെ.
ആനച്ചൂരേ. ആ കാറുകാരനെ, ആ പുള്ളി വളവിന് വരുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ വരും. ലോങ് ആണെങ്കിൽ പുള്ളി ഭയങ്കര ഡിസ്റ്റൻസിലാണ് വരുന്നത്.
ഇത്ര ദൂരം വെച്ച് കാണാൻ.
മഴ സമയത്ത് വരുവാണെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ?
നല്ല അപ്പാപ്പം കിടക്കും.
ബ്രോ, മഴ സമയത്ത് വരുവാണെങ്കിൽ
അടിപൊളിയാ, തെന്നി പറഞ്ഞൊക്കെ കയറാം.
സത്യത്തിൽ നമ്മൾ അങ്ങനെ കയറി പോണ്ടിയത്.
ഈ ടയറെ കൊണ്ട് പിടിക്കത്തില്ല. അതിന് മറ്റേ ടയർ തന്നെ വേണം. ഈ നോക്കിയ ടയർ.
അല്ല, ഇത് മറ്റേ ഗ്രിപ്പ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഗ്രിപ്പില്ലാത്ത ടയറാണല്ലേ പണി കിട്ടത്തുള്ളൂ.
എടി, ഇത് പോർക്കിന്റെ സൗണ്ടാണോ? ഇത് സ്റ്റമ്പിന്റെ സൗണ്ടാണോ?
ചമ്പല്ലടാ, ഡിസ്കോ വരെയെന്ന് ഞാൻ തോന്നുന്നു.
കുഴിയാല്ലേ? പറയാതെ പോയൊരാ മരിയാവും പൂവിതാ പലരാവായി കാത്തുവോ മെല്ലെ വിടരാനോ. നീ അകന്ന വാനിലെ നീല നിലാമൂടി.
മുഖമായി മെല്ലെ വിരൽ തൊട്ടതേ നീ എത്താ ദൂരമായോ, എത്താ ദൂരമായോ. ഇളം കാറ്റായി നീ വിലോലമായി വിലോലമായി ഇതിലെ വരാമോ വരാമോ. അലയാഴി മനസ്സിൽ നിറവേകി നീങ്ങുകയായി ഈ യാത്ര നേരും നാളുകളും രാവുകളും. സായാഹ്ന മേഘങ്ങളിൽ ചായങ്ങളെഴുതുകയായി നീ എന്നും മെല്ലെ ഓർമ്മകളാൽ ഓർമ്മകളാൽ. പോവാതെ പോവാതെ ഇനി തോരാതെ നീയാവും മഴ തിരയും മറുവാക്കിനായി നിലാവേ മായാതെ. സ്വപ്നം കാണും നാളെകളിൽ ഒപ്പം നീയും നീന്തിടുമോ, മെല്ലെ നമ്മിൽ തിരയേറും നേരം വരുമോ.
കറക്റ്റ് സമയത്ത് തന്നെ നീ പറഞ്ഞെന്നുള്ളതാ. കൊച്ചു കുഞ്ഞുങ്ങള് അവരോർ.
മായോ കാണാൻ നേരമായോ. മഴമേഘം മനമുഴുകിയുരുകി അലയുമലയുമൊഴിയാതെ. മിഴിയേതോ വഴി തിരയുമിനിയുമകലെ അകലെ അറിയാതെ.